നമ്മളെല്ലാവരും വയനാട് ദുരന്തത്തിൻ്റെ നടുക്കത്തിലാണ്. ഈ ദുരന്തം നമ്മളോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ഒരല്പം കരുതലെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ദുരന്തമുണ്ടായി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ധന സമാഹരണ യജ്ഞങ്ങൾ പലരും ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ തീർച്ചയായിട്ടും ദുരന്തത്തിൽ അകപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാൻ കടപ്പെട്ടവരാണ്. നമ്മൾ നമ്മുടെ പക്കലുള്ള പണത്തിൽ നിന്നും ഒരല്പം അവർക്ക് വേണ്ടി മാറ്റിവെച്ച് അത് കൃത്യസമയത്ത് അവർക്ക് എത്തിച്ചു കൊടുക്കണം. അത് നമ്മൾ ഒന്നുകിൽ നേരിട്ട് കൊടുക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാവുന്ന സംഘടനകൾ വഴി മാത്രം കൊടുക്കണം. ഒരിക്കലും നമുക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും വ്യക്തികൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടും മറ്റും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സഹതാപത്തിൻ്റെ പേരിൽ അവർക്ക് പണം അയച്ചു കൊടുക്കരുത്. കാരണം അത് എത്തേണ്ടിടത്ത് എത്തുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന പണം കൃത്യമായിട്ടും കിട്ടേണ്ടവർക്ക് കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പാക്കണം. ഒരു ദുരന്തമുണ്ടാക്കുമ്പോൾ ആ ദുരന്തത്തെപ്പോലും മുതലെടുക്കുന്ന മഹാദുരന്തങ്ങളുടെ കെണിയിൽ വീഴരുത് എന്ന് സാരം. അതുപോലെ നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ കൊണ്ടുചെന്ന് വാരിക്കോരി പണം കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരുടെ മനസ്സിലെ ചിന്ത അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് ദൈവത്തിന് കൊടുക്കുന്നതാണെന്നാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ അവിടെ കൊടുക്കുമ്പോഴല്ല ദൈവത്തിന് കൊടുക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഗത്യന്തരമില്ലാതെ കിടക്കുന്ന മനുഷ്യരെ സഹായിക്കുമ്പോഴാണ് ദൈവത്തിന് വേണ്ടി നിങ്ങളത് കൊടുക്കുന്നത്. ഇപ്പോൾ വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആ ആൾക്കാർക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുത്താൽ അത് നിങ്ങൾ ദൈവത്തിന് നൽകുന്ന കാണിക്കയായിരിക്കും, ഒരു സംശയമില്ല. പിന്നെ നമ്മളോട് ഈ സംഭവം പറയുന്ന ഒരു കാര്യം, നമ്മുടെ സമൂഹത്തിൽ നിരവധി ആൾക്കാർ പരാതിയും പരിഭവവും പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം ഉണ്ട്, സ്വന്തമായിട്ട് വീടുണ്ട്, കിടക്കാൻ കട്ടിലുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, സ്നേഹിക്കാൻ ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് തൃപ്തിയില്ല. അവരെന്തൊക്കെയോ കൂടുതൽ മോഹിക്കുന്നു. അത് കിട്ടാത്തതിൻ്റെ പേരിൽ എന്നും അവരരിഷ്ടിച്ചാണ് ജീവിക്കുന്നത്. അവർക്ക് സന്തോഷമില്ല, അവരുടെ കൂടെ ജീവിക്കുന്ന മറ്റുള്ളവർക്ക് സന്തോഷമില്ല. അങ്ങനെയുള്ളവരോട് ഞാൻ പറയുകയാണ്, നിങ്ങളിപ്പോൾ വയനാട്ടിലേക്ക് നോക്കണം. ഇന്നലെ വരെ സ്വന്തമായിട്ട് വീടും സ്ഥലവും ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ ഇന്നെല്ലാം നഷ്ടപ്പെട്ട് മാറി കൊടുക്കാനൊരു തുണി പോലുമില്ലാതെ മറ്റുള്ളവരുടെ കരുണയിൽ ആശ്രയിച്ച് അവിടെ നിൽക്കുകയാണ്. എല്ലാമുള്ള നിങ്ങൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എത്ര വലിയ പാതകമാണെന്ന് മനസ്സിലാക്കാൻ ഈ സംഭവം ഒന്ന് നോക്കിക്കണ്ടാൽ മതി. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ഇതൊരു പ്രകൃതി ദുരന്തമാണെന്നാണ്. യഥാർത്ഥത്തിൽ ഇതൊരു പ്രകൃതി ദുരന്തമല്ല, ഇത് മനുഷ്യനുണ്ടാക്കിയ വരുത്തി വെച്ച ദുരന്തമാണ്. ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തുകയല്ല അവിടെ താമസിച്ചിരുന്ന ആൾക്കാരെ. അവരെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. അവർ സാധാരണ ജനമാണ്. അവർ ജീവിക്കാൻ വേണ്ടി എവിടെയെങ്കിലുമൊക്കെ പോയി താമസിക്കുന്നു. പക്ഷേ ഏതൊക്കെ ഇടങ്ങളിൽ മനുഷ്യന് താമസിക്കാൻ പറ്റും, എവിടെയൊക്കെ താമസിക്കരുത് എന്ന മാർഗനിർദ്ദേശം കൊടുക്കേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. സർക്കാരത് ചെയ്തില്ല. മാധവ ഗാഡ്ഗിൽ എന്ന് പറയുന്ന വ്യക്തി ഒരു റിപ്പോർട്ടുണ്ടാക്കി, അതായത് പശ്ചിമഘട്ടത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ച ഒരു റിപ്പോർട്ടുണ്ടാക്കി സർക്കാരിന് കൊടുത്തിരുന്നു.
സർക്കാർ അത് തുറന്നു പോലും നോക്കിയിട്ടില്ല. അതിൽ അദ്ദേഹം പശ്ചിമഘട്ടത്തെ സേഫ് സോണായിട്ടും സെൻസിറ്റീവ് സോണായിട്ടും ഹൈലി സെൻസിറ്റീവ് സോണായിട്ടും തരംതിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദുരന്തം നടന്ന ഈ സ്ഥലം ഹൈലി സെൻസിറ്റീവ് സോണാണ്. ഹൈലി സെൻസിറ്റീവ് സോണുകളിൽ യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തരുത്. അവിടെ വികസനത്തിന്റെ പേരിലായാലും എന്തിന്റെ പേരിലായാലും യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ല എന്ന് അദ്ദേഹം ആ റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് അവഗണിച്ചുകൊണ്ട് അത്തരം മേഖലകളിലേക്ക് ആൾക്കാരെ കടന്നു കയറി നിർമ്മാണം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ നമ്മൾ വിളിച്ചു വരുത്തുകയാണ്. അർജുന്റെ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അർജുനെ കാണാതായതിന്റെ വിഷമം നമുക്കുണ്ട്. പക്ഷേ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമ്മൾ ആലോചിക്കണം. ഇത് ആവർത്തിക്കാതിരിക്കാൻ നോക്കണം. വികസനത്തിന്റെ പേരിൽ നമ്മൾ പ്രകൃതിയുടെ താളം തെറ്റിക്കുമ്പോൾ പ്രകൃതി അത് പരിഹരിക്കുന്നത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിലൂടെയായിരിക്കും. പ്രകൃതി ദുരന്തം ആഗ്രഹിക്കുന്നില്ല, പക്ഷെ പ്രകൃതിയുടെ താളം തെറ്റിക്കുമ്പോൾ പ്രകൃതിക്ക് അത് തിരിച്ചെടുക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്. അത് നമ്മൾ ചോദിച്ചിട്ടല്ലേ ചെയ്യുന്നത്, അത് ചെയ്തിരിക്കും. ഇപ്പോൾ തന്നെ കാലാവസ്ഥാ വ്യതിയാനമുണ്ട് എന്ന ഒരു ചർച്ച ലോകത്തെമ്പാടും നടക്കുന്നു. വരൾച്ച കൂടുന്നു, കനത്ത മഴ പെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് കാലാവസ്ഥാ വ്യതിയാനം? നമ്മൾ മരങ്ങൾ വെട്ടി നശിപ്പിക്കുകയാണ്. വികസനത്തിന്റെ പേരിലും മൈനിങ്ങിന് വേണ്ടിയുമൊക്കെയായിട്ട് ഏക്കർ കണക്കിന് വനഭൂമിയാണ് ഓരോ വർഷവും നമ്മൾ നശിപ്പിക്കുന്നത്. ഇപ്പോൾ മണിപ്പൂരിൽ നടക്കുന്ന കലാപം പോലും അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ്. അവിടെ വനമേഖലയിൽ താമസിക്കുന്ന ട്രൈബൽസിനെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ട് അവിടെ മൈനിങ് നടത്താൻ വേണ്ടി, അവിടെയുള്ള മരങ്ങളെല്ലാം വെട്ടിത്തെളിച്ച് മൈനിങ് നടത്താൻ വേണ്ടിയുള്ള ഒരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ് അവിടെ നടക്കുന്ന കലാപം. അപ്പോൾ നമ്മൾ പ്രകൃതിയെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ പ്രകൃതി അത് പഴയപടിയാക്കാനായിട്ട് ശ്രമിക്കും. ആ ശ്രമത്തിൽ പ്രകൃതി വിജയിക്കുകയും ചെയ്യും. നമ്മൾ മരങ്ങൾ വെട്ടി നശിക്കുമ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു? ചൂട് കൂടുന്നു. ചൂട് കൂടുമ്പോൾ കടലിൽ നിന്നും കൂടുതൽ വെള്ളം ബാഷ്പീകരിച്ച് അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. അത് മേഘങ്ങളായിട്ട് മാറുന്നു. കനത്ത മഴയുണ്ടാകും. എന്തിനാണ് കനത്ത മഴ പെയ്യുന്നത്? കനത്ത മഴ പെയ്യുന്നത് വീണ്ടും ധാരാളം വെജിറ്റേഷൻസ് ഉണ്ടാകാൻ വേണ്ടിയാണ്. ഒരുപാട് വൃക്ഷങ്ങൾ വളർന്നു വരാൻ വേണ്ടി, വളർന്നു വരും. അപ്പോൾ അത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ ഈ പ്രകൃതിയെ തള്ളിവിട്ടതാണ്. അതുകൊണ്ട് നമ്മൾ പ്രകൃതിയോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിക്കണം. പഴയ കാലത്ത് ഭൂമിയെ അറിഞ്ഞാണ് മനുഷ്യർ ജീവിച്ചിരുന്നത്. ഭൂമിയെ ഭൂമി ദേവി എന്നാണ് വിളിച്ചിരുന്നത്. ഭൂമിക്ക് ജീവനുണ്ട് എന്നവർ വിശ്വസിച്ചിരുന്നു. കാരണം എല്ലാ ജീവനുകളും ഈ ഭൂമിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഭൂമിക്ക് നിയമിച്ചിട്ടുള്ള വ്യവസ്ഥ നമ്മൾ മനസ്സിലാക്കി അനുസരിച്ച് പോയാൽ നമുക്കിവിടെ സുഖമായിട്ടും സുരക്ഷിതമായിട്ടും ജീവിക്കാം. എന്നാൽ നമ്മൾ വികസനത്തിന്റെ പേരും മറ്റ് പലതിൻ്റെയും പേര് പറഞ്ഞ് ഭൂമിയിലേക്ക് കടന്നു കയറി നമുക്ക് തോന്നിയതുപോലെ ഓരോന്ന് ചെയ്യുമ്പോൾ അത് ഭൂമി അല്ലെങ്കിൽ പ്രകൃതി സ്വയം പരിഹരിക്കുന്ന ഒരു ഘട്ടം എത്തുമ്പോൾ അത് ഇതുപോലെയുള്ള ദുരന്തങ്ങളിലായിരിക്കും എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം പ്രകൃതിയെ അറിഞ്ഞ് പെരുമാറണം എന്നുള്ളതാണ്. ഇനിയെങ്കിലും അതിന് നമ്മൾ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. ഇനി അടുത്തത് ഇവിടെ വീടും കുടിയും നഷ്ടപ്പെട്ട ആൾക്കാരുടെ പുനരധിവാസമാണ്. അവരെ പുനരധിവസിപ്പിക്കുന്ന സമയത്ത് അവരെ ഇത്തരത്തിലുള്ള ഇടങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റി സുരക്ഷിതമായ ഇടങ്ങളിൽ മാത്രമായിരിക്കണം അവർക്ക് വീടുകൾ വെച്ച് നൽകേണ്ടത്.
അതുപോലെ തന്നെ സർക്കാർ ഉടൻ തന്നെ ഇത്തരം ഹൈലി സെൻസിറ്റീവ് ഏരിയകൾ എവിടേക്കും ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ താമസിക്കുന്ന ആൾക്കാരെ ഘട്ടം ഘട്ടമായിട്ട് മാറ്റിപ്പാർപ്പിക്കണം. ഇത് വളരെയധികം അധ്വാനം ആവശ്യമുള്ള, വളരെയധികം ആലോചന ആവശ്യമുള്ള ഒരു വിഷയമാണ്. ഒറ്റയടിക്ക് നടക്കില്ല, പക്ഷെ അത് നടത്തിയെടുത്തേ പറ്റൂ. അങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്നും ആൾക്കാരെ മാറ്റി ഘട്ടം ഘട്ടമായിട്ട് പാർപ്പിക്കാൻ വേണ്ട ഒരു നടപടിയിലേക്ക് സർക്കാർ ഉടൻ തന്നെ കടക്കണം. അടുത്തതായിട്ട് സർക്കാർ ശ്രദ്ധിക്കേണ്ട അടിയന്തര വിഷയം മുല്ലപ്പെരിയാറാണ്. മുല്ലപ്പെരിയാറിലെ അണക്കെട്ട് തകരില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ വയനാട്ടിലെ സംഭവം കാണുമ്പോൾ ഇപ്പോൾ എനിക്ക് ആ ആത്മവിശ്വാസമില്ല. മുല്ലപ്പെരിയാർ തീർച്ചയായിട്ടും സുരക്ഷിതമായിട്ടുള്ള ഒരു അണക്കെട്ടാണ്. പക്ഷേ നമ്മൾ അത്ര ആത്മവിശ്വാസത്തിൽ അല്ലെങ്കിൽ അത്ര ഉറപ്പിൽ അങ്ങനെ മുമ്പോട്ട് പോകാതെ അതൊരു ദുരന്തമായിട്ട് നാളെ മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്നിട്ട് ഇപ്പോൾ തന്നെ അതിനു വേണ്ട നടപടികൾ ആരംഭിക്കണം. മുല്ലപ്പെരിയാറിൽ നമുക്ക് വേണ്ടതെന്നാണ് ഒരു തടയണയാണ്. ഈ പ്രധാന അണക്കെട്ട് ഏതെങ്കിലും കാരണവശാൽ തകർന്നാൽ അതിൽ നിന്ന് വരുന്ന വെള്ളം നമ്മുടെ ജില്ലകളിലേക്ക് ഒഴുകിപ്പോകാതെ അതിനെ ഫലപ്രദമായിട്ട് തടഞ്ഞു നിർത്താൻ പറ്റുന്ന ശക്തമായ ഒരു അണക്കെട്ട് മുല്ലപ്പെരിയാറിൽ നിന്നും കുറെ കൂടി മുമ്പോട്ട് മാറി ഉണ്ടാക്കണം. പക്ഷെ അങ്ങനെ ഒരു അണക്കെട്ട് അവിടെ നിർമ്മിക്കുമ്പോൾ ഒരു അപേക്ഷയുണ്ട്, അത് പാലാരിവട്ടം പാലം പോലെയായി പോകരുത്. എന്ത് നിർമ്മാണ പ്രവർത്തനം നടന്നാലും അതിൽ നിന്നും എത്ര തങ്ങൾക്ക് കൈയിട്ട് വാരാൻ പറ്റും എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ പല രാഷ്ട്രീയക്കാർക്കും. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ദയവ് ചെയ്ത് നിങ്ങൾ കൈയിട്ട് വാരാൻ ശ്രമിക്കരുത്. ആ അണക്കെട്ട് ഏറ്റവും സുരക്ഷിതമായിരിക്കണം, പല നൂറ്റാണ്ടുകൾ നിലനിൽക്കാൻ കെൽപ്പുള്ളതായിരിക്കണം. അതേതെങ്കിലും നല്ല ഒരു കമ്പനിയെ, വിദേശത്തോ ഇന്ത്യയിലോ ഉള്ള ശരിയായിട്ട് ഇത്തരത്തിലുള്ള അണക്കെട്ടുകൾ നിർമ്മിക്കാൻ പരിചയമുള്ള ഒരു കമ്പനിയെ തന്നെ ഏൽപ്പിച്ച് നമ്മുടെ നാട്ടിലെ വിദഗ്ധന്മാരുടെയൊക്കെ മേൽനോട്ടത്തിൽ വേണം അത് നിർമ്മിക്കേണ്ടത്. അങ്ങനെ ഒരു അണക്കെട്ട് അവിടെ നിർമ്മിച്ചു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്ക നമ്മുടെ സംസ്ഥാനത്ത് നിന്നും ഇല്ലാതാകും. അപ്പോൾ ഈ വയനാട് ദുരന്തത്തിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളെങ്കിലും ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കണം. സർക്കാർ ഹൈലി സെൻസിറ്റീവ് ഏരിയകളിൽ താമസിക്കുന്ന ആൾക്കാരെ മാറ്റാനുള്ള തീരുമാനമെടുക്കണം. ഒപ്പം ഇത്തരം ഏരിയകളിൽ ഇനി മേലാൽ ആർക്കും താമസിക്കാനുള്ള അനുമതി കൊടുക്കരുത്. അവിടെ യാതൊരു വിധമായിട്ടുള്ള വികസന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അനുമതി കൊടുക്കരുത്. അതേപോലെ തന്നെ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ സർക്കാർ അടിയന്തരമായിട്ട് ഒരു തീരുമാനമെടുക്കണം. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും എൻ്റെ ആദരാഞ്ജലി.